വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് നിരവധി ആളുകളിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടി എറണാകുളത്ത് പോലീസ് പിടിയിലായ കാർത്തിക പ്രദീപ് തിരുവനന്തപുരം സ്വദേശിനിയെയും കബളിപ്പിച്ചു. തിരുവനന്തപുരം സ്വദേശിനിയിൽ നിന്ന് അറുപത്തിയഞ്ച് ലക്ഷം രൂപ തട്ടി പണം തിരികെ ചോദിച്ചപ്പോൾ കാർത്തിക ഭീഷണിപ്പെടുത്തിയെന്ന് ആഷ്ന മീഡിയ വണ്ണിനോട് പറഞ്ഞു. എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും ഉദ്യോഗസ്ഥർ മോശമായി പെരുമാറിയെന്നും ആഷ്ന ആരോപിക്കുന്നു.
ഇൻസ്റ്റഗ്രാം റീൽസ് താരവും take off overseas educational consultancy സ്ഥാപന ഉടമയുമായ കാർത്തിക പ്രദീപ് തിരുവനന്തപുരം സ്വദേശിനിയിൽ നിന്ന് തട്ടിയത് അറുപത്തിയഞ്ച് ലക്ഷം രൂപ. വിദേശത്ത് കെയർ ഹോമിൽ ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. രണ്ടു വർഷം മുമ്പ് നൽകിയ പണം ഇതുവരെ തിരികെ ലഭിച്ചിട്ടില്ലെന്ന് പരാതിക്കാരി മീഡിയ വണിനോട് പറഞ്ഞു.
ഇന്റർവ്യൂ കാര്യങ്ങൾ നടത്തി എല്ലാവരും ഫെയിലായി. കുറച്ച് പേര് ഫെയിലായപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ പറഞ്ഞു, ശരി കാർത്തിക, ഇനി വർക്ക് ചെയ്യണ്ട, ഫുള്ള് പൈസ റീഫണ്ട് ചെയ്തോളാൻ പറഞ്ഞു. തൊണ്ണൂറ് ദിവസം വേണം എന്ന് പറഞ്ഞു. ഈ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് വിളിക്കുമ്പോൾ പുള്ളിക്കാരി ഭയങ്കര ഭീഷണിയാണ്. കൊണ്ടുവന്ന് നീ കേസ് കൊടുത്ത് എന്നെ പൈസ മേടിച്ചോ, കേസ് കൊടുത്ത് മേടിച്ചാൽ മതി, അല്ലാണ്ട് മേടിക്കണ്ടെന്ന് പറഞ്ഞു. അവളുടെ മദറിനെ കോണ്ടാക്ട് ചെയ്തു, അച്ഛനെ കോണ്ടാക്ട് ചെയ്തു, എല്ലാവരെയും കോണ്ടാക്ട് ചെയ്തപ്പോൾ ഇവരെല്ലാവരും ഒരു വേവ് ലെങ്തിലാണ് സംസാരിക്കുന്നത്.
പണം തിരികെ ചോദിച്ചപ്പോൾ കാർത്തിക ഭീഷണിപ്പെടുത്തി. സമയമാകുമ്പോൾ പണം തരുമെന്നായിരുന്നു കാർത്തികയുടെ മറുപടി.
നീ വാങ്ങിക്ക്, നമുക്ക് കാണാം, നമുക്ക് കോടതി കാണാം, നീ ആ വാങ്ങിക്ക്. അല്ല, ഒന്നാന്തരായിട്ടും എല്ലാം കൊണ്ടും നിന്നെ പൂട്ടാനുള്ള പരിപാടി തന്നെയാണ്.
എനിക്കൊരു പേടിയില്ല അഷ്ന, അത് ഞാൻ സീരിയസ്ലി പറയാലോ. നീ കുറച്ച് നടക്കും, ഞാൻ സീരിയസ്ലി പറയാലോ.
പരാതി കൊടുത്തപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ മോശമായി പെരുമാറിയെന്നും ആഷ്ന പറഞ്ഞു.
സെൻട്രൽ സ്റ്റേഷനിൽ കേസ് കൊടുത്തപ്പം എൻ്റെ അപേക്ഷ വലിച്ചെറിയാണ് ചെയ്തത് അവിടെ ഉണ്ടായിരുന്ന എസ് പി. വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ ഇതിൽ പ്രതിയാവൂലേ എന്നുള്ള രീതിയിൽ എന്നെ പേടിപ്പിക്കുകയാണ് ചെയ്തത്. നിങ്ങളും പൈസ വാങ്ങിയല്ലേ, നിങ്ങളും പ്രതിയാവൂലേ എന്ന് പറഞ്ഞു. ഈ പോലീസ് ഓഫീസർ വലിച്ചെറിയാണ് ചെയ്തത്.
നിരവധി ആളുകളെ ഇത്തരത്തിൽ കബളിപ്പിച്ച പ്രതി കാർത്തിക പ്രദീപ് നിലവിൽ അറസ്റ്റിലാണ്. തൃശൂർ സ്വദേശിനിയുടെ പരാതിയിൽ കഴിഞ്ഞ ദിവസമായിരുന്നു എറണാകുളം സെൻട്രൽ പോലീസ് കാർത്തികയെ അറസ്റ്റ് ചെയ്തത്. Shijo Kurian, media one, Thiruvananthapuram.